അത്തായ സമയത്ത് നമുക്ക് ചൊല്ലാനുള്ള രണ്ട് ദിക്റുകൾ പറയാൻ പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ലൈവിലുള്ള കൂട്ടുകാർ ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ അത് എഴുതിയെടുക്കണം. രണ്ട് ദിക്റുകൾ ഇൻഷാ അല്ലാഹ് പറയാൻ പോവുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരംഭ റസൂലുള്ള ബറക്കത്തുണ്ടെന്ന് പറഞ്ഞ പരിശുദ്ധമായ റമളാനിലെ അത്തായ സമയമില്ലേ, ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യേണ്ട ഒരു ദുആ ആണ്. ആ സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഈ ദിക്ർ നിങ്ങൾ പറ്റുമെങ്കിൽ ഏഴ് തവണ ചൊല്ലണേ, മറന്നു പോകരുത്. പറ്റുമെന്നുണ്ടെങ്കിൽ ഏഴ് തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണമെന്നാണ്. ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ആ ദിക്ർ ചൊല്ലുന്നത് എന്തിനാ? ആ അത്താഴം കഴിച്ച ആ ദിക്ർ ചൊല്ലിയവരാരാ? ആ ദിവസം അവന്റെ ശരീരത്തിനൊരു ക്ഷീണമല്ല കൊടുക്കൂല. ആ ദിവസത്തിൽ അല്ലാഹു അവന്റെ ശരീരത്തിന് തളർച്ച കൊടുക്കൂല. പകല് മുഴുവൻ പട്ടിണി കിടക്കുന്നവനല്ലേ, പകല് മുഴുവൻ പട്ടിണി കിടക്കുന്നവനല്ലേ, അവന്റെ ശരീരത്തിന് ഒരു ക്ഷീണം പോലും അല്ലാഹു നൽകൂല സ്വഹാബ. അവന്റെ ശരീരത്തിന് ആ ദിക്റിലൂടെ, അവൻ കഴിക്കുന്ന അത്തായ ഭക്ഷണത്തിലൂടെ, ദിക്റിലൂടെ അവന്റെ ആരോഗ്യത്തിന് ശരീരത്തിന് ശക്തി പകരാ കഴിവുള്ള ദിക്റാണ് ഈ ദിക്റെന്ന് നമ്മൾ മറന്നു പോകരുത്. ഈ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസം നമ്മുടെ ശരീരം ഫുൾ ഹാപ്പി ആയിരിക്കും, ക്ഷീണം ഉണ്ടാവില്ല, ഇങ്ങനെ നിൽക്കേണ്ടി വരില്ല, നല്ല ആരോഗ്യത്തോടെ നിൽക്കാൻ പറ്റും. അള്ളാഹു പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഭക്ഷണം കഴിച്ചിട്ടാണ് ആ ദിക്റ് ചൊല്ലേണ്ടത്. വെറും ദിക്റ് ചൊല്ലിയത് കൊണ്ട് ചിലപ്പോൾ ആരോഗ്യം കിട്ടൂല. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ആ ദിക്റ് ചൊല്ലണം. ഏഴ് തവണ ചൊല്ലണമെന്നാണ് പണ്ഡിത മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു ദിക്റ്, ഇത് മാത്രമല്ല കേട്ടോ, ഏത് ദിക്റും ചൊല്ലാം. രണ്ടാമത്തെ ഒരു മഹത്വമുള്ള വലിയ പവറുള്ള ദിക്റ് പറഞ്ഞു തരാം. അത്താഴത്തിന്റെ സമയത്ത് ഒരൊറ്റ സ്വലാത്ത് എല്ലാവരും ചൊല്ലി അത് പറയണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിജയികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാഹ്. ഇനി നമ്മൾ പറയാൻ പോകുന്ന രണ്ടാമത്തെ ദിക്ർ അത്തായ സമയത്ത് ചൊല്ലാൻ നമ്മൾ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ യാത്ര പോയ സമയത്താണ് ഈ ദിക്ർ മുത്തുനബിക്ക് ലഭിച്ചത്. ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ യാത്ര പോയല്ലോ.
ആ യാത്ര പോയ സമയത്ത് ഓരോ പ്രവാചകന്മാരെയും അള്ളാഹു കണ്ടുമുട്ടിയല്ലോ. ഓരോ പ്രവാചകന്മാരോടും അള്ളാഹു സംസാരിച്ചുവല്ലോ. ഓരോ പ്രവാചകന്മാരോടും അള്ളാഹു സംസാരിച്ചു, അവരുടെ വിശേഷങ്ങളെല്ലാം അന്വേഷിച്ചു. അങ്ങനെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഓരോ പ്രവാചകന്മാരുമായി അള്ളാഹു സംഭാഷണം നടത്തിയപ്പോൾ മഹാനായ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു കണ്ടിട്ട് മുത്തുനബി കണ്ടിട്ടുണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായിട്ട് മഹാനായ ഇബ്രാഹിം നബിയുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭാഷണം നടത്തിയില്ലേ? അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയോട് പറയാണ്, നബിയേ, അല്ലാഹുവിന്റെ വിശാലമായ സ്വർഗമുണ്ടല്ലോ, മനോഹരമായ സുന്ദരമായ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിന്റെ ഓരോ ഓരോ അനുഭൂതികളും വല്ലാത്ത സന്തോഷമാണ് തങ്ങളെ. സ്വർഗത്തിലെ പഴങ്ങൾക്ക് വല്ലാത്ത മധുരമാണ്. സ്വർഗത്തിലെ സുന്ദരമായ മനോഹരമായ മണ്ണും വെള്ളവും എല്ലാം സുഗന്ധമുള്ളതാണ്. അതുകൊണ്ട് സ്വർഗത്തിലെ മണ്ണിൽ കൃഷി ചെയ്യാന് ഞാനൊരു മാർഗം തങ്ങൾക്ക് പറഞ്ഞു തരട്ടെ നബിയേ. തങ്ങളെ ഉമ്മത്തിന് തങ്ങളത് പറഞ്ഞു കൊടുക്കണം നബിയേ, തങ്ങളെ സമുദായത്തിന് തങ്ങളത് പറഞ്ഞു കൊടുക്കണം നബിയേ. അള്ളാഹുവിന്റെ ഹബീബിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, വ ഇന്ന ഗിറാസഹുമാ, അള്ളാഹുവിന്റെ സുഖലോക സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗീയ ലോകത്തെ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരുകയാണ്. ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തുമ്പോ വലിയ വിളവെടുക്കാം നബിയേ. വലിയ ഔഷധങ്ങൾ, വലിയ ഫലങ്ങൾ, വലിയ വിളവുകൾ ആ ദിക്റിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗത്തിൽ തരുന്നതാണ്. ആ ദിക്ർ ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ നാല് ദിക്റുകൾ ഒരുമിച്ച് കൂടിയതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കണം നബിയേ, തങ്ങളെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കണം നബിയേ, തങ്ങളെ സമുദായത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയേ. ആ ദിക്ർ ജീവിതത്തിൽ ധാരാളം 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 വർദ്ധിപ്പിക്കാൻ വേണ്ടി തങ്ങളെ പറഞ്ഞു കൊടുക്കണം തങ്ങളെ.
കാരണം എന്താണെന്നറിയോ? അത് സ്വർഗത്തിലെ കൃഷിയാണ് നബിയേ. ഇവിടുന്ന് കൃഷി ചെയ്താലല്ലേ നാളെ നമുക്ക് വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. പാടത്തിറങ്ങി നമ്മൾ കൃഷി ചെയ്താലല്ലേ അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. കൃഷി ചെയ്യാതെ വിളവെടുക്കാൻ നമുക്ക് കഴിയൂലല്ലോ. അതുകൊണ്ട് സ്വർഗത്തിൽ നിങ്ങൾക്ക് വിളവെടുക്കാം. സ്വർഗത്തിലെ സുന്ദരമായ ഫലങ്ങൾ, അനുഭൂതികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സ്വർഗത്തിലേക്കുള്ള കൃഷിയാണ് ആ ദിക്റ്. അത് നിങ്ങൾ ചൊല്ലണം തങ്ങളെ. ആ ദിക്റ് നമ്മൾ അത്തായ സമയത്ത് പരമാവധി ചൊല്ലുക. എത്രയാണോ കഴിയുന്നത് അത്രയും നമ്മൾ ചൊല്ലുക. ചുരുങ്ങിയത് ഒരു പതിനൊന്ന് തവണ ചൊല്ലാൻ എൻ്റെ നോമ്പുകാരെ നമ്മളെ മനസ്സ് കാണിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വലിയ പവറുള്ള ദിക്ർ. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ മുത്തുനബി വീണ്ടും പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇസ്തഫാ മിനൽ കലാമി അർബഅ. അല്ലാഹു നാല് വചനങ്ങൾ അല്ലാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ്, കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇസ്തഫ എന്ന് പറഞ്ഞാൽ ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു കടഞ്ഞെടുത്തിട്ടുണ്ട്. മുത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഇഷ്ടമുള്ള മുത്തുകളെ നമ്മൾ കടഞ്ഞ് എടുക്കുന്നത് പോലെ, തെരഞ്ഞെടുക്കുന്നത് പോലെ ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഇന്നല്ലാഹു ഇസ്തഫാ, ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് നാല് ദിക്റുകൾ അല്ലാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാല് ദിക്റുകൾ അല്ലാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട് സ്വഹാബ. ആ ദിക്റാണ് ഒന്നാമത്തത് സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തത് അൽഹംദുലില്ലാഹ്, മൂന്നാമത്തത് അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങനെയാണ് നാല് ദിക്റുകൾ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ ദിക്റിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫമൻ ഖാല സുബ്ഹാനല്ലാഹ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ പറഞ്ഞാൽ കുതിബ ലഹു ഇശ്റൂന ഹസന, ഇരുപത് നന്മകൾ അല്ലാഹു അവന് രേഖപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ഒരു തവണ ഒരാൾ മനസ്സറിഞ്ഞ് പറഞ്ഞാല് ആ ദിക്റിലൂടെ ഇരുപത് നന്മകൾ അല്ലാഹു നമുക്ക് രേഖപ്പെടുത്തുകയാണ്. വഹുത്തത്തു അന്നു ഇശ്റൂന സയ്യിആ, ഇരുപത് ദോഷങ്ങളെ അള്ളാഹു ആ ദിക്റിലൂടെ അള്ളാഹു മാറ്റുമെന്നാണ്. വമൻ ഖാല അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ പറഞ്ഞാൽ മിസ്ലു ദാലിക, ഇതേ പ്രകാരം തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത് നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുകയാണ്, ഇരുപത് ദോഷങ്ങൾ അള്ളാഹു മായ്ച്ചു കളയുകയാണ്. വമൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒരാൾ പറഞ്ഞാല് ഇതേ പ്രകാരം മിസ്ലു ദാലിക ഇരുപത് നന്മകൾ അള്ളാഹു നമുക്ക് തരുകയാണ്, ഇരുപത് പാപങ്ങളെ അള്ളാഹു മായ്ച്ചു കളയുകയാണ്. വമൻ ഖാല അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ ഒരാൾ പറഞ്ഞാൽ കുതിബത് ലഹു സലാസൂന ഹസന വഹുത്തത് ലഹു സലാസൂന സയ്യിആ. മുപ്പത് നന്മകളാണ് അള്ളാഹു രേഖപ്പെടുത്തുന്നത്, മുപ്പത് ദോഷങ്ങൾ അള്ളാഹു മായ്ച്ചു കളയുകയാണ്. ഈ നാല് ദിക്റിന് അള്ളാഹു നൽകുന്ന സ്ഥാനങ്ങൾ എത്രയാ? ഈ നാല് ദിക്റിന് അള്ളാഹു നൽകുന്ന മഹത്വം എത്രയാണ്? പ്രവാസികളെ നഷ്ടപ്പെടുത്തരുത് നമ്മള്, കൂട്ടുകാരെ നഷ്ടപ്പെടുത്തരുത് നമ്മള്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ്, അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അൽ അർബഅ, അല്ലാഹുലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നാല് ദിക്റുകളാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തല്ലേ സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച നമ്മൾ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമ്മുടെ ദോഷങ്ങൾക്ക് പൊറുക്കപ്പെടാനുള്ള കഴിവ്, അത്രയും വലിയ മഹത്വം നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫിനുണ്ടെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചതല്ലേ. ആ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറഞ്ഞ ബാഖിയാത്തു സ്വാലിഹാ, ഏറ്റവും വലിയ മഹത്വമുള്ള അമലിയെന്ന് പഠിപ്പിച്ച ആ ആയത്തിന് മഹാന്മാരായ മുഫസ്സിരീങ്ങള് പല തഫ്സീറുകളും മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു ദിക്റാണ്. ആ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ ദിക്ർ ചൊല്ലുന്നവരെ യഅതൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ ദിക്ർ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതാണ്. മുൻജിയം വ മുഖദ്ദിമാ, മുൻജിയം വ മുഖദ്ദിമാ. നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വരുന്നത്. നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖിയാമത്ത് നാളിൽ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങള്, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളെ, സങ്കടങ്ങളെ, ഇരുളുകളെ നിങ്ങൾക്കൊരു വെളിച്ചമായിട്ട്, നിങ്ങൾക്കൊരു രക്ഷകനായിട്ട് ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നാളെ പരലോകത്ത് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എൻ്റെ നോമ്പുകാരെ, നോമ്പുകാരല്ല ദുആ കിതാബത്തുണ്ടെന്ന് പറഞ്ഞ അത്തായ സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ഈ ദിക്ർ ചൊല്ലാൻ മറന്നു പോവണ്ട. വലിയ അത്ഭുതങ്ങളുള്ള ദിക്റുകളാണ്, വലിയ മഹത്വങ്ങളുള്ള ദിക്റുകളാണ്. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും കണ്ണീരുകളും ടെൻഷനുകളും മാറ്റിമറിച്ച് ഒരു സന്തോഷത്തിന്റെ ജീവിതത്തിന്റെ തുടക്കം അല്ലാഹു സുബഹിയുടെ മുന്നോടിയായിട്ട് അത്തായ സമയത്തുള്ള ദിക്റിലൂടെ അല്ലാഹു നൽകുമെന്നാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്തല്ലേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.